പുരോഗമനത്തിന്റെയും പരിഷ്കാരത്തിന്റെയും ഉന്നത ശ്രേണിയിലേക്ക് ചുവടുകൾ വെക്കുന്നവർ പോലും മാതാപിതാക്കളുടെ കാര്യത്തിൽ സദാചാര മൂല്യങ്ങളുടെ മേൽ ഔദാര്യം കാണിച്ചിട്ടുണ്ട്. എന്നാൽ മോഡേൺ കൾച്ചർ അതിന്റെ ഉന്നതിയിലെത്തി നിൽക്കുന്ന ഈ ന്യൂജൻ കാലഘട്ടത്ത് മാതാപിതാക്കളുടെ സ്ഥാനം പലപ്പോഴും വൃദ്ധസദനങ്ങളിലും കടത്തിണ്ണകളിലുമായി കൊണ്ടിരിക്കുകയാണ്. സംസ്കാര സംബന്ധമായി ഈ കേരളത്തിൽ പോലും അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് വൃദ്ധസദനങ്ങളും അതിൽ പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അൻപതിൽ പരം അന്തേവാസികളുമുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന് ഓർഫനേജ് കൺട്രോൾ ബോർഡ് പുറത്തുവിട്ട കണക്കുകൾ പറയുമ്പോൾ കുട്ടികൾ മാതാപിതാക്കളെ സ്നേഹിച്ചു തുടങ്ങുന്നു. പ്രായമാകുമ്പോൾ അവർ അവരെ വിധിക്കുന്നു എന്ന ഓസ്കാർ വൈൽഡിന്റെ വാക്കുകൾ എത്ര പ്രസക്തമാണ്. വൈദ്യശാസ്ത്രപ്രകാരം ഇരുപത്തിരണ്ട് എല്ലുകൾ പൊട്ടുന്ന വേദന സഹിച്ച ഉമ്മയുടെ ഉദരത്തിൽ നിന്നാണ് ഓരോ കുട്ടിയും ഭൂമിയിലേക്ക് ഭൂജാതനാകുന്നത്. ആ വേദനകളെല്ലാം കടിച്ചമർത്തി തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന ഉമ്മയെയും പാതയോരങ്ങളിൽ പകലന്തിയില്ലാതെ സൂര്യനു താഴെ ജോലി ചെയ്യുന്ന തന്റെ പിതാവിന്റെ വിയർപ്പ് തുള്ളിയാണ് തന്റെ ജീവിതമെന്ന സത്യത്തെ പുതുതലമുറ മറക്കുന്നു. അവർക്ക് മാതാവും പിതാവും ഉപയോഗശൂന്യമായ ബാധ്യതകളാകുന്നു. പത്ത് മാസം ഗർഭം ചുമന്ന് വേദനകൾ സഹിച്ച പ്ര-, സഹിച്ച് പ്രസവിച്ച തന്റെ മാതാവിനോട് അനുസരണക്കേട് കാണിക്കുന്നത് എത്രമാത്രം അപരാധമാണ്. തന്നെ നോക്കി വളർത്തി വലുതാക്കി ആവശ്യമുള്ളതെല്ലാം വാങ്ങിത്തന്ന തന്റെ പിതാവിനോട് അപമര്യാദമായി പെരുമാറുന്നത് എത്രമാത്രം നീചമാണ്. ഇവിടെയാണ് ഇസ്ലാമിക അധ്യാപനങ്ങൾക്ക് പ്രസ-, പ്രസക്തിയേകുന്നത്. ഫലാ തഖുൽ ലഹുമാ ഉഫിൻ, നിങ്ങൾ മാതാപിതാക്കളോട് ചേ എന്ന വാക്ക് പോലും പറയാൻ പാടില്ല എന്ന ഖുർആനിക സൂക്തവും അനുസരണയും ആദരവുമുള്ള ഒരു മകൻ കാരുണ്യത്തോടെ തന്റെ മാതാവിന്റെയോ പിതാവിന്റെയോ മുഖത്തേക്ക് നോക്കിയാൽ ഉംറ ചെയ്തതിന്റെ പ്രതിഫലമുണ്ടെന്ന തിരുമൊഴിയും കാലത്തോട് സമ്മതിക്കുന്നു. പതിനെട്ട് വയസ്സു കഴിഞ്ഞ ഒരു പൗരന്റെ മേൽ മാതാവിനോ പിതാവിനോ യാതൊരുവിധ അവകാശവുമില്ലെന്ന് നിയമങ്ങൾ പ്രസ്താവിക്കുമ്പോൾ റിളല്ലാഹു ഫീ റിളൽ വാലിദൈൻ സുഖ്തല്ലാഹു ഫീ സുഖ്തൽ വാലിദൈൻ, മാതാപിതാക്കളുടെ തൃപ്തി റബ്ബിന്റെ തൃപ്തിയാണെന്നും അവരുടെ കോപം അള്ളാഹുവിന്റെ കോപമാണെന്നും പ്രവാചക അധ്യാപനം നമ്മെ പഠിപ്പിക്കുന്നു. ഇതുകൊണ്ട് തന്നെയാണ് വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളിൽ ഏറ്റവും കുറവ് മുസ്ലിമുകളായതും. കണ്ണുകളിലേക്ക് നോക്കിയാൽ ഈ ഭൂമിയിലെ ഏറ്റവും നിർമ്മലമായ സ്നേഹം നമുക്ക് കാണാൻ സാധിക്കും എന്ന് which album പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണോ? ഞാൻ എന്ന മരവും അതിന്റെ വേരും പഴവുമാണ് അവിടെ നഷ്ടപ്പെടുന്നത്. നമ്മുടെ ശരിയേക്കാൾ അവരുടെ പുഞ്ചിരിയാണ് വലുതെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.